വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നമ്മളൊക്കെ കുഞ്ഞുനാള് മുതലേ വേഗത്തിൽ പഠിക്കുന്ന ഒരു സൂറത്താണ് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മക്കളോട് തന്നെ ഓതാൻ പറഞ്ഞാൽ അവരൊക്കെ വേഗത്തിൽ ഓതുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഹ്ലാസ് കുൽഹു അള്ളാഹു അഹദ് എന്ന സൂറത്ത് നമ്മൾ തന്നെ സുന്നത്ത് നിസ്കരിക്കും അല്ലെങ്കിൽ ഫളന്ന് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മുടെ വായിലേക്ക് വരുന്ന സൂറത്തും സൂറത്തുൽ ഇഹ്ലാസ് ഒരാൾ സൂറത്തുൽ ഇഹ്ലാസിനെ പ്രണയിച്ചാൽ ഇഷ്ടപ്പെട്ടാൽ എന്താണ് കിട്ടുന്ന നേട്ടം നമുക്കൊന്ന് കേട്ടാലോ സൂറത്തുൽ എന്താണ് അതിൻ്റെ അർത്ഥം സൂറത്തുൽ ഇഹ്ലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് അതുപോലെ തന്നെ ഈ സൂറത്തുൽ അഖ്ലാസിന് മറ്റ് ചില പേരുകൾ കൂടിയുണ്ട് എന്താണ് ആ പേര് വരാനുള്ള കാരണം സൂറത്ത് ലഹ്ലാസ് ഒരു മനുഷ്യൻ ഓതിയാൽ അവൻ്റെ ദുന്യവിയും ഉഹ്റവിയുമായ ജീവിതത്തിൽ കിട്ടുന്ന ഇരുപത് വമ്പൻ പ്രതിഫലങ്ങൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ സൂറത്ത് ലഹ്ലാസ് ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ നമസ്കാരത്തിന് ശേഷം ഓതിയാൽ വുധുവെടുത്തതിന് ശേഷം ഓതിയാൽ അവനക്ക് ഒരുപാട് നേട്ടങ്ങളാണ് അള്ളാഹു താല വെച്ചിട്ടുള്ളത് പിന്നെയോ ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം അത് ഒരു മാസം കൊണ്ട് തീർക്കണമെന്നല്ല ഒരു വർഷം കൊണ്ടെന്നല്ല ആയുസിൽ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്ത് ലെഹ്ലാസ് അവൻ ഓതുകയാണെങ്കിൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം നിങ്ങളൊന്ന് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും അമ്പരന്ന് പോകും അത്രമാത്രം വലിയ പ്രതിഫലമാണ് അള്ളാഹുഅാല ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്ത് ലെഹ്ലാസ് ഓതുന്നവനക്ക് കൊടുക്കുന്നത് എന്താണ് ആ പ്രതിഫലം ഒന്ന് കേട്ടാലോ അതോടൊപ്പം തന്നെ അലഹമദില്ല ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കുകയാണ് ഏതാണ് ആ സന്തോഷ വാർത്ത വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട് ബിസ്മില്ലാഹി റഹീം അസലക്കും സ്നേഹ ആദരവുകൾ നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്ന നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് അലഹദില്ല ഒരുപാട് ഒരുപാട് ഇൽമുകൾ കരസ്ഥമാക്കിയ എൻ്റെ മുന്നിലിരിക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ നമുക്ക് എല്ലാവർക്കും അള്ളാഹുഅല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ നമുക്ക് ദുന്യാവും വേണം ആഹ്രവും വേണം അല്ലേ ദുന്യാവ് കൂടുതൽ വെട്ടിപ്പിടിക്കണമെന്നൊന്നും നമുക്ക് ആഗ്രഹമില്ല പക്ഷെ ദുന്യാവിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കൂടി ജീവിക്കണം ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കണം അതുപോലെ തന്നെ നമുക്ക് ഹൈറായ സമ്പത്തുണ്ടാവണം നമുക്ക് മക്കൾ ഉണ്ടാവണം സന്തോഷം ഉണ്ടാവണം അതുപോലെ അള്ളാഹുനെ ഒരുപാട് കണ്ട് നമുക്ക് വിവാദത്തെടുക്കണം കൂടി മരിക്കണം അതിനെല്ലാം അള്ളാഹുത്ത ആല നമ്മുടെ ഈ ഒരു എൽമിൻ്റെ കൊണ്ട് വറക്കത്തുകൊണ്ട് അള്ളാഹുത്താനെ നമുക്ക് ഉദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആലമീൻ നമ്മളൊക്കെ ചെറുപ്പം മുതൽ മദർസയിലൊക്കെ കുഞ്ഞു കുഞ്ഞു സൂറത്തുകൾ പഠിക്കുമല്ലോ അപ്പൊ നമ്മൾ ഒരുപക്ഷെ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പഠിക്കുന്നതിനേക്കാളൊക്കെ മുന്നേ ആയിട്ട് ഒരുപക്ഷെ നമ്മൾ പഠിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഹ്ലാസ് അല്ലെ കുഞ്ഞു സൂറത്താണ് നമുക്ക് നോദിയല്ലേ ആദ്യം തന്നെ നമുക്ക് സൂറത്തിൽ ലം വലം വലം യൂലദ് യകുല്ലഹു കുഫുവൻ അഹദ് െ ഞങ്ങൾ ഈ നീ സ്വീകരിക്കണേ അല്ല സൂറത്ത് ഓതിയാൽ എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് നീ തരണേ അല്ല അല്ലെ സൂറത്ത് ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോട് കൂടി ഓതിയാൽ ഇരുപത് വമ്പൻ പ്രതിഫലങ്ങളാണ് അവനെ കാത്ത് അള്ളാഹു താല വെക്കുന്നത് അവനെയും പ്രതീക്ഷിച്ച് ഇരുപത് വമ്പൻ പ്രതിഫലങ്ങളാണ് കാത്തിരിക്കുന്നതെന്നാണ് അല്ലാഹു താലാ അത് നമുക്ക് മുഴുവനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ യാറബ്ബുൽ ആലമീൻ ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഇരുപതെന്നല്ല ഒരുപാട് ഇരുന്നൂറും ഇരു രണ്ടായിരം ഇരുപതിനായിരം പ്രതിഫലങ്ങളൊക്കെ നമ്മെ കാത്തിരിക്കുന്നുണ്ട് സൂറത്ത് ലഹ്ലാ സോദിയാൽ വിശുദ്ധമായ ഖുർആാനിലെ ഫുലുസുൽ ഖുർആൻ അല്ലെ ഖുർആനിന്റെ മൂന്നിൽ ഒന്ന് എന്നാണ് മുത്തൂർബിള്ളാഹുഅലഹി വസ്ലം ഈ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഖുർആൻ അതായത് ഒരു പ്രാവശ്യം ഓതിയാൽ ഖുർആാനിന്റെ മൂന്നിൽ ഒരു പ്രാവശ്യം ഓദിയവനെ പോലോത്തൊരു പ്രതിഫലം കിട്ടുമെന്നാണ് അപ്പൊ മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയതിന്റെ പോലോത്തൊരു പ്രതിഫലം എന്ന് വെച്ച് റമദാലിലും അതുപോലെ തന്നെ നിസ്കാരത്തിലേക്ക് മൂന്ന് ഖിലാസ് ഓതിയാൽ ഖത്തം ഓതിയ കൂലി അങ്ങനെയല്ല പറഞ്ഞതിന്റെ അർത്ഥം ത്തം അതായത് ഖുർആാൻ മുഴുവനും ഓതിയവനെ പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു അള്ളാഹുതരും എന്നാണ് വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ് എന്താണ് ഈ ഇഹ്ലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം നിഷ്കളങ്കത എന്നാണ് നിഷ്കളങ്കമായ ഒരു ഹൃദയത്തോടെ നിഷ്കളങ്കമായ മനസ്സോടു കൂടി ഈ ആയു ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു താല നമ്മെ നിഷ്കളങ്കമായി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും സ്വർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന അത്ഭുതപ്പെട്ട് പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്ത് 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 എന്ന് മാത്രമല്ല നമ്മൾക്ക് ഒരുപാട് പേര് പറയാറുണ്ട് അല്ലെ കുൽഹു അല്ലാഹു സൂറത്ത് എന്ന് പറയാറുണ്ട് അങ്ങനെയും പറയാം അള്ളാഹു സൂറത്ത് അതല്ലാതെ സൂറത്തുൽ അസാസ് എന്ന് ഈ ഒരു സൂറത്തിന് ഒരു പേരുണ്ട് അത് അതിൻ്റെ ഇസ്ലാമിൻ്റെ അടിത്തറയാണ് ഈ സൂറത്ത് അള്ളഹാനെപ്പറ്റി മാത്രം സംസാരിക്കുന്ന സൂറത്താണ് അള്ളഹാനെ പറ്റി അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ആരായിരിക്കണം റബ്ബ് ആരാണ് സൃഷ്ടാവ് ആരാണ് റബ്ബ് അള്ള അള്ള ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു ഉത്തരമാണ് സൂറത്ത് അഹ്ലാസ് അസാസ് ഇസ്ലാമിന്റെ അടിത്തറയാണ് ഈ സൂറത്ത് വിജ്ഞാനങ്ങൾ തുളുമ്പുന്ന ഒരു സൂറത്താണ് സൂറത്തു അതുപോലെ പറയാം എന്താണ് ഏകദൈവ വിശ്വാസം പഠിപ്പിക്കുന്ന സൂറത്താണ് സൂറത്ത് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് സൂറത്ത് ഒരിക്കൽ വിശുദ്ധമായ മദീന പള്ളിയിൽ മുത്തുനബി സാഹു അലഹി വസ്ലങ്ങൾ സുഹാബിമാരോട് ചോദിക്കുകയാണ് സുഹാബാ നിങ്ങളുടെ അൻപത് വർഷത്തെ പാപങ്ങൾ പാപങ്ങളല്ലാഹു താല പുറത്തുതരണോ െ അൻപത് വർഷത്തെ പാപങ്ങൾ എങ്ങനെയാണ് റബ്ബ് പൊറുക്കുന്നത് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ് പറയുകയാണ് അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ നിങ്ങൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് നിത്യമാക്കിയാൽ മതിയാകുന്നതാ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതുന്നതിനനുസരിച്ച് നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പൊറുത്തു പൊറുത്തു തരുമെന്ന് മുത്തായ ഹബീബ് തന്നെ പഠിപ്പിക്കുകയാണ് സൂറത്തുൽ ഉൽസിന് ഒരുപാട് ശ്രേഷ്ഠതകൾ ഒരുപാട് മഹത്വങ്ങൾ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ കേൾക്കാത്ത നമ്മൾ അറിയാത്ത ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഉണ്ട് സുൽസുൽ ഖുർആാനാണ് രണ്ടാമത്തെ പ്രത്യേകത അൻപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മുത്തു ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ് പിന്നെയോ മൂന്നാമത്തെ പ്രത്യേകത സ്വർഗത്തിലൊരു നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ് നമുക്ക് ഒരു വീട് അള്ളാഹു മറ്റൊരു സ്വർഗത്തിലൊരു അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും വലിയ ഇഷ്ടം നമ്മളോട് പടച്ചോനുണ്ടാകും അള്ളാഹു ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മളെ പിന്നെയോ നമുക്ക് നാളെ നമ്മളെല്ലാവരും മരണപ്പെട്ട് കബറിലേക്ക് പോയി കിടക്കാം ഒരു അവസ്ഥയുണ്ട് ആ അവസ്ഥയിൽ നിന്നും കാവൽ എന്ന് വെച്ചാൽ നമ്മൾ പക്ഷെ നമ്മൾ വേദന അറിയൂല നമ്മൾ ആ പ്രയാസം അതുപോലെ തന്നെ ഇജാബത്ത് ഉണ്ടാകും ഈ സൂറത്ത് നമ്മൾ ചെയ്താൽ അതുകൊണ്ട് തന്നെയല്ലേ ഏതെങ്കിലും ചെയ്യുന്ന സദസ്സിലൊക്കെ ഫാത്തിഹ ഫാത്തിഹ എന്ന് സൂറത്തുൽ സൂറത്തുൽ അതുപോലെ എന്താ ഇജാബത്ത് കിട്ടാൻ വേണ്ടി ഇഖ്ലാസ് ഓതിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇജാബത്ത് ഉത്തരം ും പിന്നെയോ നമ്മൾ എല്ലാവരും പേടിക്കുന്ന മറ്റൊരു കാര്യമാണ് ഫക്ർ എന്നുള്ളത് ദാരിദ്ര്യം എന്നുള്ളത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് ശാരീരികമായ അസ്വസ്ഥതകൾ അതൊക്കെ ഈ ദാരിദ്ര്യത്തിൽ പെടുന്നതാണ് അതൊക്കെ മാറാൻ ഇഖ്ലാസ് നിത്യമാക്കിക്കോ തീർന്നോയില്ല മരിക്കുന്ന സമയത്ത് മലക്കുകൾ കടന്നു വന്ന് നമ്മുടെ മയ്യത്ത് ചുമക്കുന്ന അവസ്ഥ ഉണ്ടാകും ഈ സൂറത്ത് ഒരു ദിവസം മുത്തുനബി സാഹു അലഹി തങ്ങൾ ഒരു സ്വഹാബിയുടെ ജനാസയുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ സ്വഹാബിമാരൊക്കെ ഇങ്ങനെ കൂട്ടത്തിലുണ്ട് അപ്പോൾ നബി തങ്ങൾ സൊല്ലാഹു അലഹി വസല്ലം തൻ്റെ രണ്ട് വിരലുകൾ കാലിൻ്റെ വിരലുകൾ കാലിൻ്റെ ഈ വിരൽ മാത്രം ഇങ്ങനെ കുത്തി കുത്തി നടക്കുന്നതായി കണ്ടപ്പോ സുഹാബിമാര് ചോദിച്ചു എന്താണ് നബിയെ ഇങ്ങനെ നടക്കാനുള്ള കാരണം ഇവിടെ തിക്കും തിരക്കൊന്നും ഇല്ലല്ലോ സ്വഹാബിമാരോട് സുഹാബിമാരോട് പറഞ്ഞത് ആരാ പറഞ്ഞത് തിക്കും തിരക്കും ഇല്ലെന്ന് ഇവിടെ ലക്ഷക്കണക്കിന് മലക്കുകളാണ് സ്വഹാബത്തെ ഉള്ളത് അവരെ തട്ടിയിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ചോദിച്ചു നബിയേ ഈ സുഹാബിക്ക് വേണ്ടി മാത്രം എന്തിനാണ് ഇത്രയും മലക്കുകൾ വന്നത് ഈ സുഹാബി ആരെന്നറിയോ സൂറത്ത് ആളാൻ എപ്പോഴും സൂറത്തിൽ എല്ലാ നിസ്കാരത്തിലും അതല്ലാത്ത സമയത്തും സൂറത്ത് ഇങ്ങനെ അധികരിപ്പിക്കുന്ന ആളായിരുന്നു അതുകൊണ്ടാണ് അല്ലാഹു ഇദ്ദേഹത്തിന് ഈ ഒരു ശ്രേഷ്ഠ കൊടുത്തതെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് എന്റെ സ്നേഹനിധികളായ ഉമ്മച്ചിമാരെ എന്റെ വാപ്പമാരെ എന്റെ സഹോദരി സഹോദരന്മാരെ നമുക്കൊരു കച്ചി തുരുമ്പാണേ നമുക്കൊരു പിടിവള്ളിയാണേ ആഴക്കടലിൽ മുങ്ങുന്നവനെ ഒരു നൂലിട്ട് പോലും പിടിച്ചു കയറുമെങ്കിൽ നമുക്ക് വിജയിക്കാൻ നമുക്ക് വേഗത്തിൽ കടക്കാനുള്ള ഒരു സൂറത്തുൽ ഇഖ്ലാസ് അതാണ് മറ്റൊരു പ്രത്യേകത ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് തന്റെ വീട്ടിലിരുന്ന് ഓതിയാൽ അത് ഓതിയ കാരണത്താൽ അയാൾക്കും അയാളുടെ കുടുംബത്തിനും അയാളുടെ അയൽവാസികൾക്ക് പോലും വലിയ മഹത്വങ്ങൾ ഉണ്ടാകും ഉണ്ടാകുമെന്ന് നമുക്ക് കാണാം സ്വർഗത്തിൽ എട്ട് കവാടങ്ങൾ ഉണ്ട് ഈ എട്ട് കവാടത്തിലൂടെയും വിളിക്കപ്പെടുന്ന ഒരാളായി മാറും ഈ സൂറത്തിൽ നിത്യമായി ഓതുന്നവനെ സ്വർഗത്തിൽ കടക്കുക മാത്രമല്ല മറ്റൊരു പ്രത്യേകത സ്വർഗത്തിൽ കടന്നാൽ സ്വർഗത്തിൽ വലിയ പരിഗണന അള്ളാഹു കൊടുക്കുന്നതാ ഒരാള് നമ്മളെ കല്യാണത്തിന് വിളിച്ചു നമ്മൾ കല്യാണത്തിന് പോയി പോയി അവിടെ ചെന്നപ്പോ നമ്മളെ കല്യാണത്തിന് വിളിച്ച ആ പെണ്ണിന്റെ വാപ്പ അല്ലെങ്കിൽ ചെറുക്കൻ്റെ വാപ്പ നമ്മളെ ഉള്ള നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു നമ്മൾ പതിയെ പോകുന്നു എന്നതല്ലാതെ ആ വരുമ്പോ ആ വ കേറിയിരിക്കി ഒരു പരിഗണന പോലും നമുക്ക് തന്നില്ല എങ്കിൽ നമുക്കൊരു വിഷമുണ്ടാവൂലേ സംഭവം നമ്മളെ കല്യാണത്തിന് വിളിച്ചു സംഭവം നമ്മള് ഇവിടെ സ്വർഗത്തിലെത്തി പക്ഷെ സ്വർഗത്തിലെത്തിട്ടൊരു പരിഗണനയില്ല മലക്കുകൾ നമ്മളെ വെൽക്കം ചെയ്യുന്നില്ല മലക്കുകൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് വിഷമമുണ്ടാകില്ലേ സങ്കടമുണ്ടാവില്ലേ ഇതുപോലെ സങ്കടപ്പെടാതിരിക്കാൻ പ്രയാസപ്പെടാതിരിക്കാൻ സ്വർഗത്തിൽ വലിയ പരിഗണന കിട്ടാൻ സൂറത്തിൽ ഒരുപാട് വട്ടം ഓദിക്കോ സിറാത്തുബാലം വേഗത്തിൽ കടക്കാൻ സൂറത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരുപാട് വട്ടം കിട്ടാൻ ഒരുപാട് കിട്ടാൻ ഈ സൂറത്തിൽ തടയണോ കരുനാക്ക് അതുപോലെ കൈവശം അവസ്ഥയെ തൊട്ട് കാവൽ കിട്ടണോ സാമ്പത്തികമായ പ്രതിസന്ധികൾ മാറണോ സൂറത്ത് അതുപോലെ തന്നെ എല്ലാവിധത്തുള്ള റബ്ബിന്റെ കാവൽ കിട്ടണോ മാറണോന്നെല്ലാവിധത്തിലുള്ള റബിന്റെ ഓദിക്കോ ഇങ്ങനെ തുടങ്ങി ഇരുപതോളം വമ്പൻ പ്രതിഫലങ്ങളാണ് അള്ളാഹുസ് ഓതുന്ന ആൾക്ക് വെച്ചിട്ടുള്ളത് ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തായ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബിമാരെ ഒരു മുഅ്മിനായ മൂന്ന് കാര്യങ്ങൾ അവൻ ചെയ്താൽ അവനിക്ക് സ്വർഗ്ഗത്തിൽ എട്ട് കവാടങ്ങൾ ഉണ്ട് അവനിക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗ്ഗത്തിലേക്ക് കടന്നു പോവാൻ പറ്റുന്നതാണ് ആ സമയത്ത് സ്വഹാബിമാർ ചോദിച്ചു നബിയേ ആരാണ് ഏത് വിഭാഗം ഏത് തരത്തിലുള്ള സ്വഭാവമുള്ളവർക്കാണ് ആ പ്രതിഫലം കിട്ടുക ഒന്നാമതായി നബിതങ്ങൾ പറഞ്ഞത് കൊലയാളികൾക്ക് മാപ്പ് കൊടുക്കുക മക്കളെ കൊന്നവനുണ്ടാകും ഭർത്താവിനെ കൊന്നവനുണ്ടാകും ഭാര്യയെ കൊന്നവനുണ്ടാകും അങ്ങനെ കൊലയാളി ചിലപ്പോൾ അബദ്ധത്തിൽ കൊന്നതാവാം അയാൾക്ക് ഈ ദുന്യാവിൽ മാപ്പ് കൊടുക്കുക ആഹ്ലത്തിൽ അള്ളാഹുവനെ പിടിക്കും ഇതാണ് ഒന്നാമത്തെ കാര്യം രണ്ട് ഒരാൾക്ക് ഒരുപാട് കടമുണ്ടെങ്കിൽ അയാൾ പോലും അറിയാതെ അയാളുടെ കടം നമ്മൾ വീട്ടിൽ കൊടുക്കുക മൂന്നാമത്തേത് എല്ലാ ശേഷവും എല്ലാസ് പത്തു പ്രാവശ്യം ഓതുക എങ്കിൽ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ അവനക്ക് ഇഷ്ടമുള്ള വാതിലൂടെ നിനക്ക് കടക്കാം എന്നുള്ള വലിയ സന്തോഷ വാർത്ത അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ് അപ്പൊ മഹാനായ അബൂബക്കർ സിദ്ദീഖർ ചോദിച്ചു നബിയേ ഈ മൂന്ന് കാര്യവും ഒന്നിച്ചു ചെയ്താലാണോ ഈ ഒരു വലിയ പ്രതിഫലം കിട്ടുക അപ്പൊ നബി തങ്ങൾ പറഞ്ഞു അല്ല അബൂബക്കർ സിദ്ദീഖ് ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ പോലും അള്ളാഹു അവനിക്ക് ആ വലിയ പ്രതിഫലം കൊടുക്കുന്നതാണ് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാണ് സ്വർഗത്തിലേക്ക് ഏത് വാതിലൂടെയും അവനിക്ക് കയറിപ്പോകാവുന്നതാണ് അപ്പൊ ഈ മൂന്ന് കാര്യം ചെയ്യേണ്ട മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്താലും മതിയാകും അപ്പോൾ നമുക്കിപ്പോൾ എളുപ്പമുള്ളത് ഏതാ സൂഹത്ത് ലെഹ്ലാസ് എല്ലാ ഹർദ്ദ നിസ്കാരത്തിന് ശേഷം നമ്മൾ ഓർക്കുന്ന സമയത്തൊക്കെ സൂഹത്ത് ലഹ്ലാസ് ഇങ്ങനെ ഓദിക്കുവോ പത്ത് പ്രാവശ്യം വീതം ഓദനമെന്നാണ് പിന്നെയോ ഒരാൾ കുൽഹു അല്ലാഹുഹദ് എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതിയാൽ അവനക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു കൊട്ടാരം നിർമ്മിക്കപ്പെടും ഇരുപത് തവണയാണ് ഓതുന്നതെങ്കിൽ അവനിക്ക് അള്ളാഹു സുബാന ഹു ആല അവനക്ക് വലിയ മണിമാളികകൾ പണിയപ്പെടും പിന്നെയോ മുപ്പത് തവണ ഓതിയാൽ ഓതിയതോളം വലിയ കൊട്ടാരം അല്ലാഹു മാത്രമല്ല അവനിക്ക് അല അവ എല്ലാവിധത്തിലുള്ള ഖൈറാത്തുകളും ദുനിയവിൽ അധികരിപ്പിച്ചു കൊടുക്കുന്നതാണ് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും പിന്നെയോ മഹാനായ ഹുറൈറ അബുഹുഹു പറയുന്നു ഞാൻ നബി അലഹി തങ്ങളോടൊപ്പം ഇങ്ങനെ വരികയായിരുന്നു അപ്പോൾ ഒരാളിങ്ങനെ സൂറത്ത് ഓതുന്നതായി കേട്ടു അപ്പിതങ്ങൾ പറയുകയാണ് വജബത്ത് നിർബന്ധമായി കഴിഞ്ഞു ചോദിച്ചു ഞാൻ നബിയോട് നബിയേ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം ആ സമയത്ത് നബിതങ്ങൾ പറയുകയാണ് മനസ്സിൽ നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഒരാൾ സൂഹത്തിൽ ഓതുകയാണെങ്കിൽ അള്ളാഹു അവനിക്ക് സ്വർഗം നിർബന്ധമാക്കി കൊടുക്കുന്നതാണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരാൾ അവൻ സൂറത്തിൽ കിടക്കുകയാണെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തിൽ കുറിച്ച് നമ്മൾ പറഞ്ഞു ഇതുപോലെ ഓതിയിട്ടാണ് ഒരാൾ കിടക്കുന്നതെങ്കിൽ അന്ത്യനാളിൽ അള്ളാഹു അവയും അന്ത്യനാളിൽ അള്ളാഹു അവനോട് സലാം പറയും മാത്രമല്ല അവനെ അള്ളാഹുതാല സ്വർഗത്തിലേക്ക് വേഗം കടത്തുന്നത് കാരണം അവൻ അള്ളാൻ്റെ ആളായി മാറും അള്ളാഹുവിന്റെ ആളായി മാറും സൂറത്ത് ലഹ്ലാസ് ഓദ്യാൽ അതുകൊണ്ട് എൻ്റെ മുത്തുമ്മിനീങ്ങളെ സൂറത്ത് ലഹ്ലാസ് മറക്കാതെ നമ്മളൊക്കെ ഓതുന്നതാണ് എങ്കിൽ ഇൻഷാ അള്ളാ അതിങ്ങനെ ഓതി തുടങ്ങിക്കോ ഒരാൾ ഒരു ലക്ഷം പ്രാവശ്യം ഒരു ലക്ഷം പ്രാവശ്യം ഇഖ്ലാസ് ഓതിയാൽ അവ അള്ളാഹു താല നിവേദനം ചെയ്യുന്നു മഹാന്വകൾ പറയുന്നു ആരെങ്കിലും ഇഖ്ലാസ് ഒരു ലക്ഷം പ്രാവശ്യം അവൻ അവന്റെ ശരീരം അല്ലാഹുവിൽ നിന്ന് വിലക്ക് വാങ്ങിയിരിക്കുകയാ കൂടാതെ അള്ളാഹുവിൻ്റെ സന്ദേശദൂതന്മാരിൽ നിന്നും ആകാശ ലോകത്തും ഭൂമിയിലും ഇങ്ങനെ വിളംബരം ചെയ്യും ഒരു മനുഷ്യൻ ഒരു ലക്ഷം പ്രാവശ്യം സൂറത്ത് ലഹലാസ് ഓതി കഴിഞ്ഞാൽ ആകാശത്തും ഭൂമിയിലും മലക്കുകൾ എങ്ങനെ വിളിച്ചു പറയുന്നതാണ് കണ്ടോ ഇന്നാലിന്ന മനുഷ്യൻ അവനെ അള്ളാഹു സുബാന അവന്റെ ജീവിതത്തിൽ നരകത്തിൽ കടക്കൂല മാത്രമല്ല അള്ളാഹു സുബാന അവന് തിരഞ്ഞെടുത്തിരിക്കുകയാണി അല ജൗഹത്ത് എന്ന കിതാബിൽ നമുക്ക് കാണാൻ പറ്റും അപ്പൊ സൂറത്ത് ലിഹ്ലാസ് ഒരു ലക്ഷം പ്രാവശ്യം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും നീയത്തുണ്ടോ നമ്മുടെ മക്കളുടെ സംസാരം ശരിയാകുന്നില്ല നമ്മുടെ മക്കളുടെ ഫിക്സ് രോഗം മാറണം അതുപോലെ തന്നെ മക്കളുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അവർക്കൊക്കെ ആത്മീയമായ ഒരു മരുന്നാണ് ഒരു ലക്ഷം പ്രാവശ്യം സൂറത്ത് ലെഹ്ലാസ് ഓതിയിട്ട് ദ്വാരക്കുക എന്നുള്ളത് അപ്പൊ ഇൻഷാള്ള പവിത്രമായ ഈ സുന്ദരമായ ഈ മാസത്തിൽ നമ്മൾ ഇൻഷാല് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരുപാട് മഹത്തുക്കളും ഔലിയാക്കളും അല്ലെ ഔലിയാക്കന്മാർ യുടെ മാസമാണല്ലോ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും ഒഴിവാക്കാത്തൊരു കാര്യമാണ് ഈ സുന്ദരമായ സൂറത്ത് ലഹ്ലാസ് ഔലിയാക്കന്മാർക്കൊക്കെ ആ വലിയ പദവി എത്താൻ പോലെ നമുക്കും എത്താൻ നമുക്ക് സൂറത്ത് ലഹ്ലാസ് പതിവാക്കാം അള്ളാഹു താല തോഫിക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അള്ളാഹു പഠിച്ച ഞങ്ങൾ ഇന്ന് പഠിച്ച ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ മഹാസൗഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളവരാണ് പ്രയാസ പ്രതിസന്ധികളുള്ളവരാണ് ഞങ്ങൾ ഓതുന്ന ഞങ്ങൾ പഠിച്ച ഈ സൂറത്ത് അഹ്ലാസിൻ്റെ അതിന്റെ കൊണ്ട് അങ്ങടെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേ അല്ല ആമീൻ നമുക്ക് ഒരു പ്രാവശ്യം കൂടി എല്ലാവരും അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയട്ടെ ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റിലൂടെ ഉസ്താദ് നിങ്ങളുടെ നമ്പർ ഒന്ന് തരുമോ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പരൊന്ന് തരുമോ എന്ന് ഒരുപാട് പേരിങ്ങനെ കമൻ്റ് എഴുതാറുണ്ട് അപ്പോൾ നമ്മളാരും അങ്ങനെ എൻ്റെ നമ്പർ അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല കൊടുക്കാത്തതിൻ്റെ കാരണം നമ്പർ തന്നാൽ നിങ്ങൾ വിളിക്കും ഫോണിൽ വിളിക്കും അല്ലേ ഒരുപാട് പേര് പ്രയാസങ്ങൾ പറയാനും പ്രശ്നങ്ങൾ പറയാനും സങ്കടങ്ങൾ പറയാനും രോഗങ്ങളുടെ കാര്യം പറയാനൊക്കെയാണ് വിളിക്കുന്നത് പലപ്പോഴും നമ്മുടെ ഈ ജോലി തിരക്ക് കാരണം ഫോൺ എടുക്കാൻ പറ്റാറില്ല ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്പർ നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്യാതെ തന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ ഇങ്ങനെ നമ്പരൊക്കെ കൊടുത്ത് ഒരുപാട് പേര് വിളിക്കാറുണ്ട് ഒരു ദിവസം തന്നെ ഒരു പത്തിരുപത്തഞ്ചോളം മിസ്കോളുകളായിരിക്കും ഒരുപക്ഷെ വരിക അപ്പോൾ നമുക്കിത് എടുക്കാൻ പറ്റൂല എടുക്കെന്ന് പറഞ്ഞാൽ ഒരാൾ വിളിച്ചാൽ തന്നെ അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ നമുക്ക് പറ്റാറില്ല ഇപ്പോൾ പള്ളിയിലാണെങ്കിൽ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് പിന്നെ വീട്ടിലാണെങ്കിൽ അവിടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് തിരക്കുകൾ ഉണ്ടാകും പിന്നെ ഒരുപാട് പരിപാടികൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ സംസാരിക്കാൻ വലിയ പ്രയാസമാണ് അപ്പോൾ ഞാനിങ്ങനെ നമ്പർ നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ എടുക്കാതിരുന്നാൽ വലിയൊരു മോശമല്ലേ അതുകൊണ്ട് തന്നെയാണ് നമ്പരൊന്നും തരാത്തത് അപ്പോൾ ചില ആളുകൾ ചോദിക്കും ഉസ്താദ് ഒരു ഫോൺ കോൾ അല്ലേ ഉസ്താദ് കുറച്ച് സമയം സംസാരിച്ചു എന്ന് വെച്ച് ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് ഇപ്പോൾ ഒരാൾ കുറച്ച് സംസാരിച്ചു അടുത്ത ആളും വിളിച്ചു വേറെ കുറച്ച് സംസാരിച്ചു പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചാണെങ്കിലും അത് ഒരുപാട് സമയമായി മാറില്ലേ അതിനാൽ തിരക്കുള്ള സമയമായതുകൊണ്ടാണ് നമ്മൾ ഈ ഫോൺ നമ്പർ കൊടുക്കുന്നത് ഒഴിവാക്കുന്നത് പിന്നെ നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങൾ നിങ്ങൾ കമൻ്റിലൂടെ അറിയിക്കുന്നുണ്ട് അതൊക്കെ വായിക്കുന്നുണ്ട് ഇൻഷാല് എല്ലാം എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുായ ഉണ്ട് ഉള്ളാഹു താര നമ്മുടെ പ്രയാസ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരുമാറാവട്ടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ കൂട്ടുകാരായ ഒരുപാട് ഉസ്താദുമാരായ സുഹൃത്തുക്കളൊക്കെ അവർക്കിങ്ങനെ പരാതി പറയാറുണ്ട് അതായത് അലഹമില്ല ഇപ്പോൾ നമ്മുടെ ചാനൽ തന്നെ ഏകദേശം നാല് ലക്ഷത്തോളം അടുക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വരിക്കാർ എന്ന് പറയാം അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ സംഘത്തിലുള്ളത് നമ്മുടെ ചാനലിൽ ഉള്ളത് നമ്മുടെ കുടുംബത്തിലുള്ളത് നാല് ലക്ഷത്തോളം പേരാവാൻ പോവുകയാണ് അലഹമ്മില്ല വലിയ സന്തോഷമാണ് അപ്പോൾ നമ്മുടെ കൂട്ടുകാരായ ഒരുപാട് പേര് പറയാറുണ്ട് അവരുടെ വിഷമം ഒരു സങ്കടം പറയാറുണ്ട് അത് വേറൊന്നുമല്ല അവരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതല്ലാതെയും നേരിട്ടുമൊക്കെ പോയിട്ട് ഈ പിരിവ് നടത്തുന്ന ഒരു കാര്യം ഇപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ട് പലരും ധനസ്ഥാപനങ്ങൾക്ക് പിരിവ് നടത്തുന്നുവാന് ഇപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് അർഷദ് ബദരി ഉസ്താദിൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണണോട്ടോ ആ അതൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യണം അതിങ്ങനെ ഷെയർ ചെയ്യണോട്ടോ എന്നൊക്കെ ഈ വാട്സപ്പിലൂടെയൊക്കെ ഇങ്ങനെ മെസ്സേജ് ആരോ ഒരാൾ ആരും നമുക്കറിയില്ല പരിചയമില്ല നമ്മളാരും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല നമ്മൾ ഒരു മഹലൂക്കിൻ്റെ അടുത്തും നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ വരുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നപ്പോൾ നമ്മൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ട് നിങ്ങൾ കാണുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സുകൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്കുണ്ടാവും അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക അതെന്താണ് നമുക്കൊരു ലാഭം കിട്ടാൻ വേണ്ടിയല്ല അത് അവർക്ക് എൽമു പഠിക്കാനാണ് അതല്ലാതെ ചില ആളുകൾ ഉസ്താദുമാരുടെ സ്വന്തം ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കണേ ഇത് ഷെയർ ചെയ്യണേ നിങ്ങൾ ലൈക്ക് അടിക്കണേ അത് കഴിഞ്ഞൊരു മെസ്സേജ് വിടും ഈ നമ്പറിലേക്ക് എന്തെങ്കിലും ഒരു സംഭാവനയെ കൂടി അയച്ചേക്കണേ എന്ന് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല മറ്റ് ചില ആളുകൾ ഇങ്ങനെ ഉസ്താദുമാരുടെ പേര് പറഞ്ഞിട്ട് മറ്റുള്ളവരോട് മറ്റ് സ്ത്രീകളോടൊക്കെ ചാറ്റ് ചെയ്യലായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം അപ്പോൾ അതുകൊണ്ട് ഉസ്താദിൻ്റെ പേരും പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മെസ്സേജ് അയക്കുകയോ ചെയ്താൽ അത് നമ്മളാരെയും ഏൽപ്പിച്ചിട്ടില്ല അത് ഉസ്താദല്ല നമ്മൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണണമെന്ന് പ്രത്യേകമായി പറയാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനവുമായി ബന്ധപ്പെട്ടോ നമ്മുടെ പേര് പറഞ്ഞ് ആരെങ്കിലും പിരിവോ എന്തെങ്കിലുമൊക്കെ നടത്തിയാൽ അത് നമ്മളല്ല അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുന്നില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം ഇങ്ങനെ ഒരുപാട് ഉസ്താദുമാരുടെ പേര് പറഞ്ഞിട്ട് വ്യാജ പിരിവുകളും അതുപോലെ തന്നെ ഒരുപാട് ചൂഷണങ്ങളും നടക്കുന്ന ഒരു കാലമാണ് അങ്ങനെ പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് ഇനി നമ്മുടെ ചാനൽ കാണുന്ന ആർക്കും ഉണ്ടാവരുത് ഉണ്ടാവാൻ പാടില്ല അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ആ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഉണർത്തുകയാണ് അലഹമില്ല നമ്മുടെ ചാനൽ നാല് ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങളാണ് അല്ലേ ഇത് വേറെ പുറത്തുനിന്നാരുമല്ല നമ്മൾ ഈ കാണുന്ന നമ്മളൊക്കെ തന്നെയാണ് ഇതിലുള്ളത് അപ്പോൾ അലഹദില്ല ഇപ്പോൾ ഇതുവരെ നിങ്ങൾ നൽകിയ പിന്തുണ അത് വലിയൊരു പിന്തുണ കാരണം നമ്മളിരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾ കാണുന്നുണ്ട് അലഹമുല്ല അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട് പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ മജ്രസ് എല്ലാവരും കൂടി നമ്മൾ ചൊല്ലുന്നുണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ പല ഉമ്മമാരും പറയാറുണ്ട് ഞങ്ങൾ ഗുളിക കഴിക്കുന്നത് പോലെ മരുന്ന് കഴിക്കുന്ന പോലെ രാവിലെയും വൈകിട്ടും ഉസ്താദ നിങ്ങളുടെ യൂട്യൂബിലെ വീഡിയോകൾ കാണുന്നുണ്ടെന്ന് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഒരുപാട് കണ്ട് പറയാം അലഹമില്ല അള്ളാഹു താല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകളൊക്കെ കാണുക അത് എന്താണ് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യുക അതിനുള്ള തൗഫീക്ക് അള്ളാഹു പറയുന്ന നമുക്കും അതുപോലെ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാർബുൽ ആലമി അസ്സലാമലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു